അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ 27-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 45 മുതൽ 53 വരെയുള്ള വചനങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, യഹൂദരും നിയമജ്ഞരും യേശുവിനെ ബന്ധിച്ചുകൊണ്ട് വരാനായിട്ട് സേവകന്മാരെ പറഞ്ഞയക്കുന്നു. സേവകന്മാരെ യേശുവിനെ ബന്ധിക്കാതെ തിരിച്ചു വരികയാണ്. അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാത്തത്? അവർ മറുപടി പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇത് കേട്ട് പുരോഹിതന്മാരും ഫരിസേയരും സേവകന്മാരോട് പറയുകയാണ്, നിങ്ങളും വഞ്ചിതരായോ? നിയമം അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഇപ്രകാരം പറയുന്നത്? നിയമം അറിയുന്ന അറിവുള്ള ഞങ്ങൾ ഒരിക്കലും അവൻ്റെ വാക്കുകൾ വിശ്വസിക്കുകയോ അവനിൽ വിശ്വാസം അർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ നിക്കോദെമോസ് എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, ആദ്യം ഒരുവൻ പറയുന്നത് കേട്ട ശേഷമല്ലേ അവനെ ശിക്ഷയ്ക്ക് വിധിക്കാനായിട്ട് നമ്മുടെ നിയമം അനുവദിക്കുന്നുള്ളൂ. പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടേതായ ഇഷ്ടങ്ങളുടെ പേരിൽ, നമ്മുടേതായ ആഗ്രഹങ്ങളുടെ പേരിൽ, നമ്മുടേതായ ചിന്തകളുടെ പേരിൽ അപരനെ വിധിക്കുന്ന വ്യക്തികളായിട്ട് നാം ജീവിതത്തിൽ മാറാറുണ്ട്. ജോൺ ഒരു സമ്പന്നനായ വ്യക്തിയാണ്. ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ ജോൺ തൻ്റെ കാറ് കഴുകാനായിട്ട് ഒരു സർവീസ് സെന്ററിൽ ചെന്നു. സർവീസ് സെന്ററിൽ തൻ്റെ മനോഹരമായ കാറ് സർവീസ് ചെയ്യുന്നത് നോക്കി അദ്ദേഹം കൈകെട്ടി പുറത്ത് നിൽക്കുകയാണ്. ഈ പുറത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം തൻ്റെ കാറിൽ നിന്ന് ചെളിയൊക്കെ ഒഴുകിപ്പോകുന്നതൊക്കെ മനോഹരമായിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കാറ് വളരെ മനോഹരമായിട്ട് തെളിഞ്ഞു വരുന്നു. ഈ സമയം അറിയാതെ ആ മനുഷ്യൻ തൊട്ട് അടുത്ത് നിന്ന മറ്റൊരു വ്യക്തിയെ സൂക്ഷ്മതയോടുകൂടെ നോക്കി.
ആ വ്യക്തി ജോണിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. മുഷിഞ്ഞ വസ്ത്രം, ചീകാത്ത മുടി, വെട്ടി ഒതുക്കാത്ത താടി, വളരെ അപരിഷ്കൃതമായ രീതിയിലാണ് ഈ മനുഷ്യനെ കാണാനായിട്ട് ജോണിന് സാധിച്ചത്. ഈ മനുഷ്യൻ ജോണിനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ ജോണിന് തോന്നി എന്തെങ്കിലും സഹായം ചോദിക്കാനായിരിക്കും ഈ മനുഷ്യൻ നിൽക്കുന്നത്. ജോണിൻ്റെ ഉള്ളിൽ ഒരു ചിന്ത ആദ്യം തോന്നി, എന്തെങ്കിലും സഹായം വേണമോ എന്ന് ഈ മനുഷ്യനോട് ഒന്ന് ചോദിച്ചാലോ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു, അത് വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ മനുഷ്യൻ വരട്ടെ, അല്ലെങ്കിൽ തന്നെ എല്ലാവരെയും സഹായിക്കാനുള്ളതാണോ എൻ്റെ ജീവിതം. അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ജോണിൻ്റെ ഉള്ളിൽ തോന്നി, ആ മനുഷ്യനോട് ചോദിക്ക്, എന്തെങ്കിലും സഹായം വേണോ എന്ന്. ഈ തോന്നല് ജോണിനെ കൊണ്ട് ആ മനുഷ്യനോട് ചോദിപ്പിക്കാനായിട്ട് തയ്യാറായി. ജോണ് ആ വ്യക്തിയോട് ചോദിച്ചു, താങ്കൾക്ക് എൻ്റെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ആ അപരിഷ്കൃതമായിട്ട് വസ്ത്രധാരണം നടത്തിയ വ്യക്തി ജോണിനോട് ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും സഹായം ഞാൻ ചെയ്തു തരേണ്ടതായിട്ട് ഉണ്ടോ? ജോൺ അത്ഭുതത്തോടെ ചോദിച്ചു, താങ്കൾ എന്താണ് ഇങ്ങനെ ചോദിച്ചത്? താങ്കൾ എനിക്ക് എന്ത് സഹായം ചെയ്തു തരാനാണ്? ജോണ് ആ വ്യക്തിയോട് ഇപ്രകാരം ചോദിക്കുമ്പോൾ പ്രസന്നമായ മുഖത്തോടുകൂടി ആ വ്യക്തി പറഞ്ഞു, ഈ ലോകത്ത് എല്ലാവർക്കും എല്ലാവരെയും വേണം, എല്ലാവർക്കും എല്ലാവരോടും സഹായം ചെയ്യാനും കൊടുക്കാനും സ്വീകരിക്കാനും സാധിക്കും. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാമൊക്കെ ചിന്തിച്ചു നോക്കണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, മറ്റുള്ളവരുടെ സഹായങ്ങൾ കൂടാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ഒന്ന് തിരിച്ചറിയണം, മറ്റൊരാളുടെ സഹായം കൂടാതെ ഒരു ദിവസം പോലും മുൻപോട്ട് നീങ്ങാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും ഈ ഒരു തിരിച്ചറിവ് സ്വന്തമാക്കാനായിട്ട് സാധിക്കണം. ഈശോയെ പിടിച്ചുകൊണ്ടുവരാനായിട്ട് വന്ന പരിചാരകർക്കും സേവകന്മാർക്കും ഈശോ ഒരു വെളിച്ചമായിട്ട് മാറി. അവൻ്റെ വാക്കുകൾ അവരുടെ ജീവിതത്തിലേക്ക് ഒരു പുതുപ്രകാശം നൽകി. പ്രിയമുള്ളവരെ, തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്കും ഒരു പുതുപ്രകാശമായിട്ട് മാറുകയാണ്.
നിക്കോദേമോസിനെ പോലെ അപരൻ പറയുന്നത് ഒന്ന് ശ്രവിക്കാനായിട്ട്, അപരന്റെ വാക്കുകേട്ട് ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം, എല്ലാ പാപബന്ധനങ്ങളിൽ നിന്നും ഒരു വിടുതലിന് വേണ്ടി. ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെക്കാം. ആമേൻ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാം. ഈ നിമിഷം തീക്ഷ്ണമായിട്ടൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും ഒരു വിടുതലിന് വേണ്ടിയിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ഈ നിമിഷമൊന്ന് ആഗ്രഹിക്കാം. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്തവനായ നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കാനായിട്ട് ഒരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ സ്വയം ശൂന്യമാക്കി എഴുന്നള്ളി വന്നിരിക്കുന്ന ദൈവകൃപയുടെ നിമിഷം പൂർണ്ണമായിട്ട് തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 15-ാമത്തെ വാക്യം ഇപ്രകാരം പറയുകയാണ്: ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും വിശുദ്ധ കുരിശിന്റെ ശക്തിയാല്, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാല് വിടുതലുണ്ടാകാൻ വേണ്ടിയിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ഒന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവര്, വർഷങ്ങളായിട്ട് പാപത്തിന്റെ ബന്ധനത്തിലായിരിക്കുന്നവര്, വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളുമായിട്ട് അന്ധകാര ശക്തിയുടെ പിടിയിലായിരിക്കുന്നവർ, അവരെല്ലാ വിമോചനത്തിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം പറയുകയാണ്, നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവികതയുടെ കൃപയൊഴുകാനായിട്ട് ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച അനേകരുണ്ട്. ജീവിത പങ്കാളിക്ക് വേണ്ടി, മാതാപിതാക്കന്മാർക്ക് വേണ്ടി, മക്കളുടെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാകുന്നതിന് വേണ്ടി, കുടുംബത്തിൽ നിന്ന് പാപത്തിന്റെ ബന്ധനത്തിന്റെ കെട്ടുകൾ അഴിയാൻ വേണ്ടിയിട്ട് ഈ നിമിഷം അവരെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ സ്വാധീന വലയങ്ങൾ വിട്ടകലുന്നതിന് വേണ്ടിയിട്ട്, പ്രലോഭന ശക്തികളിൽ നിന്ന് വിടുതലുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ നിമിഷം എല്ലാവരെയും ദൈവസന്നിധിയിൽ ചേർത്ത് വെക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 51-ാം വാക്യം. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇന്നത്തെ സത്ക്രിയ പാപികളുടെ മനസ്സാന്തരത്തിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരങ്ങൾ നമുക്ക് കൂപ്പാം. ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ ചേർത്ത് വെക്കാം. ഈ നിമിഷം തീക്ഷ്ണമായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മാനസാന്തരം ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തിയാൽ സംഭവിക്കാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പ് വഴിയായിട്ടോ മെസ്സേജ് വഴിയായിട്ടോ അയച്ചു തരുവാനായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ സാധിക്കുന്നവർ ഈ ശുശ്രൂഷ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനുമായിട്ട് പരിശ്രമിക്കുമല്ലോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.